കേരളത്തിലെ ഏക സ്വയംഭൂ നരസിംഹസ്വാമി ക്ഷേത്രമായ കോഴ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ നരസിംഹ ജയന്തി ആഘോഷത്തിന് ഏപ്രിൽ 30-ന് തുടക്കമാകും. രാവിലെ 10.39ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മോൻസ് ജോസഫ് എംഎൽഎ, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, പി സി കുര്യൻ, സന്ധ്യ സജികുമാർ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം മനോജ് ബി നായർ, കെ എസ് കിഷോർ കുമാർ, ജി പ്രകാശ്, വിവിധ സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. രാവിലെ 8 മണി മുതൽ കൊടുങ്ങൂർ സരസ്വതിയമ്മ ടീച്ചറും സംഘവും നാരായണീയ പാരായണം നടത്തും. അക്ഷയ തൃതീയ ദിനത്തിലാണ് നരസിംഹ ജയന്തി ആഘോഷം ആരംഭിക്കുന്നത്. വിപുലമായ പരിപാടികളാണ് ഈ വർഷം നരസിംഹ ജയന്തിക്ക് ഒരുക്കിയിരിക്കുന്നത്. 30-ന് വൈകിട്ട് 5:30 മുതൽ ദശാവതാരം ചന്ദനം ചാർത്ത് ദർശനം ആരംഭിക്കും. മെയ് 3 മുതൽ പൈതൃകരത്നം ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യ ആചാര്യനായി ശ്രീമദ് ഭാഗവത സപ്താഹം നടക്കും. നരസിംഹ ജയന്തിയോടനുബന്ധിച്ച് ദിവസവും രാത്രി 7 മണിക്ക് വിവിധ കലാപരിപാടികൾ നടക്കും. 30-ന് ഇടമുള വിനോദ് അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്, 1-ന് മാഞ്ഞൂർ രുദ്ര ശാസ്ത തിരുവാതിര കളി സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിര, തുടർന്ന് കൈകൊട്ടിക്കളി, 2-ന് നൃത്തസന്ധ്യ, 4-ന് ആര്യ കെ സാബു, സൂര്യ കെ സാബു എന്നിവരുടെ സംഗീത സദസ്സ്, 5-ന് കുര്യനാട് ധ്വനി സ്കൂൾ ഓഫ് ഡാൻസ് വിദ്യാർത്ഥികളുടെ ഭരതനാട്യ രംഗപ്രവേശനം, 6-ന് വയല ശ്രീ മൂകാംബിക നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തധ്വനി, 7-ന് സോപാന ഗന്ധർവൻ ഏലൂർ ബിജു അവതരിപ്പിക്കുന്ന സോപാന സംഗീതം, 8-ന് കൈകൊട്ടിക്കളി, 9-ന് ഗംഗാതരംഗം ഗംഗാ ശശിധരനും സംഘവും അവതരിപ്പിക്കുന്ന വയലിൻ ഫ്യൂഷൻ, 10-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ഭാഗവത സമർപ്പണം, രാത്രി 7-ന് കഥകളി കീചകവധം, പീശപ്പള്ളി രാജീവൻ, കോട്ടയ്ക്കൽ മധു തുടങ്ങിയവർ പങ്കെടുക്കും. നരസിംഹ ജയന്തി ദിനമായ 11-ന് രാവിലെ 7 മുതൽ കദളിക്കുല സമർപ്പണം, 7:15 മുതൽ കേരളത്തിലെ പ്രമുഖരായ സംഗീതവാദ്യ കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം, തുടർന്ന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയും സംഘവും അവതരിപ്പിക്കുന്ന മാനസ ജപലഹരി, 12 മണി മുതൽ മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്ന ലക്ഷ്മി നരസിംഹ പൂജയുടെ ദർശനം, 1 മണി മുതൽ നരസിംഹസ്വാമിയുടെ പിറന്നാൾ സദ്യ, വൈകിട്ട് 4:30-ന് വല്ലഭദേശം ഇന്ദ്രജിത്ത് അവതരിപ്പിക്കുന്ന ഓർഗൻ കച്ചേരി, 7 മുതൽ കല്ലറ കലക്ഷിതി ഡാൻസ് അക്കാദമി അവതരിപ്പിക്കുന്ന നടനാമൃതം. നരസിംഹ ജയന്തി ആഘോഷ ദിനങ്ങളിൽ എത്തിച്ചേരുന്ന ഭക്തർക്ക് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിവിശാലമായ പന്തൽ, വിപുലമായ പാർക്കിംഗ് ക്രമീകരണങ്ങൾ, ദിവസവും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനം എന്നിവ ഉണ്ടാകും. ഭാഗവത സപ്താഹ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് വിവിധ നാരായണീയ സമിതികളുടെ നാരായണീയ പാരായണം നടക്കും. ജി പ്രകാശ്, ജയേഷ് പഞ്ചമി, പ്രകാശ് കുന്നേപ്പറമ്പിൽ, അമൽ സുനിൽകുമാർ, അനന്തു മോഹൻദാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കോഴ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നരസിംഹ ജയന്തി ആഘോഷത്തിന് ഏപ്രിൽ 30-ന് രാവിലെ 10:30-ന് തുടക്കമാകും. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. കടുത്തുരുത്തി എംഎൽഎ മോൻസ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, അംഗങ്ങളായ സന്ധ്യ സജീവകുമാർ, പി സി കുര്യൻ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം മനോജ് ബി നായർ, ക്ഷേത്ര തന്ത്രി അനിൽ ദിവാകരൻ നമ്പൂതിരി തുടങ്ങിയവർ സദസ്സിൽ പങ്കെടുക്കും.
I4U news, Ettumanoor.